നൂറ് ജന്മം ജനിച്ചാലും സ്വർഗത്തിൽ പോകാനാകാത്ത പാപങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് ചെയ്തിട്ടുള്ളത്. ജനങ്ങളുടെ ശാപമേറ്റ ഇവർക്ക് നരകമേ ലഭിക്കുകയുള്ളൂ. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയാണ്. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഖാർഗെ അമിത്ഷായെയും അതുപോലെ നരേന്ദ്രമോദിയെയും നേരിടുന്നത്. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന അത്രയും നേരം ഭഗവാന്റെ പേര് ചൊല്ലിയിരുന്നെങ്കിൽ ഏഴു സ്വർഗം ലഭിക്കുമായിരുന്നുവെന്ന അമിത്ഷായുടെ പരിഹാസത്തെയാണ് അംബേദ്കറിന്റെ ജന്മസ്ഥലമായ മധ്യപ്രദേശിലെ മാഹുവിൽ അതിനിശിതമായ ഭാഷയിൽ ഖാർഗെ വിമർശിക്കുന്നു. ഏഴ് ജന്മം പോയിട്ട് നൂറ് ജന്മം ജനിച്ചാലും പൊറുക്കാത്ത പാപങ്ങൾ ചെയ്തവരാണ് മോദിയും അമിത്ഷായും എന്ന ഖാർഗെയുടെ വാക്കുകൾ വലിയ കരഘോഷത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോരാടിയേ മതിയാകൂ, എങ്കിലേ അമിത്ഷായെ പോലുള്ളവർ പുറത്താകൂ എന്ന് പറഞ്ഞ ഖാർഗെ ആർ എസ് എസും ബി ജെ പിയും രാജ്യദ്രോഹികളാണ് എന്നുള്ള പരാമർശവും നടത്തി. പക്ഷെ അതിന് അദ്ദേഹം ഉദ്ധരിച്ചത് പട്ടേലിന്റെയും നെഹ്റുവിന്റെയും വാക്കുകളാണ്. ഗാന്ധിജി വധിക്കപ്പെട്ടപ്പോൾ ആഘോഷിക്കുകയും മിഠായി വിതരണം നടത്തുകയും ചെയ്ത ആർ എസ് എസിനെതിരെ നടപടിയെടുക്കാതെ നിവൃത്തിയില്ലെന്ന് പറഞ്ഞ് സർദാർ വല്ലഭായ് പട്ടേലാണ് അവരെ അന്ന് നിരോധിച്ചത്. ഗാന്ധിജിയെ വധിച്ചതിന് മിഠായി വിതരണം നടത്തിയവരെ ഇന്ത്യക്കാരെന്ന് വിളിക്കരുതെന്ന് നെഹ്റുവും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാര്യങ്ങൾ ഖാർഗെ വിശദീകരിച്ചത്. മാത്രമല്ല, ഇപ്പോഴത്തെ അമിത്ഷായുടെ ഒരു രീതി എല്ലാ പള്ളികൾക്കും താഴെ ശിവലിംഗമുണ്ടോ എന്ന് നോക്കാൻ ബി ജെ പി പ്രവർത്തകരെ പ്രേരിപ്പിക്കൂ എന്നതാണെന്നും ഖാർഗെ വിമർശിക്കുന്നുണ്ട്. ഇപ്രാവശ്യം നാനൂറ് കടക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും രണ്ട് കാലുകളിൽ നിന്നാണ് ഭരണം നടത്തുന്നത്. അവരിൽ ഒരാൾ കാൽ വലിക്കുന്നതോടെ മോദി സർക്കാർ നിലം പതിക്കും. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നത് അനുവദിക്കില്ലെന്നും ഖാർഗെ പറയുന്നുണ്ട്. അംബേദ്കർക്കെതിരെയുള്ള അമിത്ഷായുടെ പ്രസ്താവന വലിയ കോളിളക്കമാണ് രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് അംബേദ്കറുടെ ജന്മനാട്ടിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിച്ച ലക്ഷ്യങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു റാലി ഉണ്ടായത്. ആ റാലിയിൽ സംസാരിക്കുമ്പോഴാണ് അമിത്ഷായെയും മോദിയെയും കണക്കിന് വിമർശിച്ചുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ കത്തിക്കയറിയത്.